Hello guys, welcome to my channel. അപ്പൊ ഇന്ന് ഞാൻ പറയുന്നത് കുളക്കോഴിനെ പിടിക്കാനുള്ള ട്രാപ്പാണ്. ഞാൻ രാവിലെ എണീച്ച് നോക്കിയപ്പോഴില്ലേ, സക്കറിനെ കാണാനില്ല. അപ്പൊ ആദ്യം കാണാണ്ടായത് എന്നിട്ട് നമ്മുടെ ബ്ലാക്ക് മോളി വൈറ്റ് മോളി ഉണ്ടെന്ന് അറിയില്ല, വൈറ്റ് മോളിനെയാണ്. ഇപ്പൊ കാണാണ്ടായ സക്കറിനെ എനിക്ക് ഒട്ടും ഒട്ടും മനസ്സിലായില്ല. അപ്പൊ കുളക്കോലാണ് ഇന്ന് രാവിലെ ചുറ്റും നടക്കണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു, കുളക്കോലാണ് പിടിക്കണമെന്ന് തോന്നുന്നു. ഇന്നലെ അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പൊ നമുക്ക് ഇന്ന് കുളക്കോലി ഉണ്ടാക്കാനുള്ള ഒരു trap ഉണ്ടാക്കാം ഗൈസ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇത് തുമ്പൊക്കെ വെട്ടിക്കളയാം. കുറച്ച് പാടാണ്, പക്ഷെ വെട്ടണം. വെട്ടാൻ കുറച്ച് പാടാണ്, പറഞ്ഞു തരുന്നില്ല. വെട്ടാൻ പറ്റില്ല ഈ സുഖത്തിന്. നോക്കിയാ പറ്റുള്ളൂ കേട്ടോ. ഇത് കേറുന്നില്ല ഗൈസ്, വെട്ടാൻ സാധനം. നമുക്ക് ഇനി നോക്കാം, അപ്പുറത്ത് കളയാം. സാധനത്തിനെ വെട്ടാൻ പറ്റൂല, അതാണ് ഒരു പ്രശ്നം. അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, വേഗം തീരുവാണ്. ഇത് നല്ല പാടുള്ള സാധനം തന്നെയാണ്. ഉണ്ണി ഒന്ന് കട്ട് ചെയ്യവിടാ, കട്ടാവ് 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 കട്ടാവ്. കുറച്ച് മുറിഞ്ഞപ്പോ അപ്പുറത്തെപ്പിക്കും ഇപ്പുറത്തേക്ക്, അങ്ങനെ അങ്ങനെ ചെയ്ത് നോക്കാം. കത്രിക ഒടിഞ്ഞാവോ? ഓക്കെ, ചെറുതായിട്ട് ഒടിച്ചിട്ടിട്ട് പിന്നെ കുറച്ചുകൂടി ഇതിനും കൂടി ഒടിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ടും. കുറച്ചും കൂടി ഉള്ളൂ നീ. പക്ഷെ ബാക്കിയുള്ളതിനെ കൂടി കട്ട് ചെയ്യാൻ നല്ല പാടായിരിക്കും. ഈ വലുതിനൊക്കെ കട്ട് ചെയ്യാൻ അധികം പാടാണ്. ഇതൊക്കെ വലുതാണ് അത്. ഇതിനെ കൊണ്ട് തോറ്റല്ലേ.
അങ്ങനെ എങ്ങനെയൊക്കെയത് ഈ സാധനം കട്ടാക്കി കിട്ടിയിട്ടുണ്ട്. എന്റെ കയ്യിലെ പരിപ്പിളകി പോയേ. ഇനി അടുത്തും കൂടി പൊട്ടിച്ചെടുക്കണല്ലേ തിരി. ഗൈസ്, ഇതെങ്ങനെയൊക്കെയോ വെട്ടിയെടുത്തിട്ടുണ്ട് ഗൈസ്. നീ ലാസ്റ്റത്തും കൂടി വെട്ടിയെടുക്കാണ്. നല്ല കഷ്ടപ്പാടാണ് ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മൾ ഇത് മുഴുവൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് trap ഉണ്ടാക്കിയിട്ട് കാണാം. ഗൈസ്, ഇതാണ് നമ്മുടെ മുറ്റം. മുറ്റത്ത് വന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ കയറ് കെട്ടാം. ടൈറ്റായിട്ട് കെട്ടാൻ പാടില്ല. എന്താ വെച്ചാൽ ടൈറ്റ് കെട്ടിട്ട് വലിക്കുമ്പോൾ പോരില്ലല്ലോ. ഇനി നമുക്കൊരു ഇങ്ങനെ ഒന്ന് കെട്ടി. ഓക്കെ, നമ്മൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ത് ചെയ്യണം? എനിക്ക് വെക്കാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ട്. ഇതാ. ഇത്ര വലിയൊരു വള്ളിയുണ്ട് guys. അപ്പൊ വലിച്ചു കഴിഞ്ഞാൽ പടിയിട്ടും വലിക്കാൻ പാടില്ല. അപ്പൊ അയ്യാ, ഞാൻ വരുന്നതാണ്. ഇതായിട്ട് വലിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ചോറ് ഇരിക്കുന്നുണ്ട് കയ്യില്. അപ്പൊ ഇത് തിന്നാൻ വേണ്ടി കിളിയാ കൊലക്കോലെ എന്തായാലും അത് വരുമ്പോ ഒറ്റ വലിക്കും. നമുക്കത് ഇത് ഇവിടെ കൊണ്ട് വെച്ചിട്ടും വരെ ചവിട്ടാണ്ടൊക്കെ പോവണം. അപ്പൊ ഇവിടെ വെച്ചിട്ടുണ്ട് ഞാൻ, കണ്ട ഗൈസ്. ഞാൻ ഇവിടെ കയറും പിടിച്ചിരിക്കുകയാണ്. അപ്പൊ വല്ല പ്രാവാ കൊലക്കോഴികളാ എന്തെങ്കിലും വന്ന ഒറ്റ വലിക്ക. ഗൈസ്, അപ്പൊ ഞാനിവിടെ നിന്ന് നോക്കിയാണ്, ആരെങ്കിലും വന്ന ഒറ്റ വലിയ ട്രാപ്പും ഗൈസ്.